ഈ ഭിന്നശേഷി സംവരണം അട്ടിമറിക്കുന്നു. അതായത് പ്രത്യേകിച്ച് അനർഹർക്ക് അവർക്ക് ജോലി നൽകുന്നു. അതായത് ഈ സർട്ടിഫിക്കറ്റ് കള്ള വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാണ് ആ ജോലി സമ്പാദിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് കൂടുതൽ തെളിവുകൾ കൂടിയാണ് മീഡിയവൺ ഇപ്പോൾ പുറത്തുവിടുന്നത്. അനർഹർക്ക് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി നൽകാനായി സംഘം പ്രവർത്തിക്കുന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാരുൾപ്പെടെ പങ്കാളികളായ സംഘത്തിനായി ഏജന്റുമാർ സജീവമാണ്. കേൾവിയില്ലെന്ന് അഭിനയിച്ച് ഡോക്ടറിൽ നിന്ന് വാങ്ങിയ ഭിന്നശേഷി സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും ഏജന്റിന്റെ ശബ്ദ സന്ദേശവും മീഡിയ വണ്ണിന് ലഭിച്ചു. Media one exclusive.
സർക്കാർ ജോലിക്കായി ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർക്ക് അത് സംഘടിപ്പിച്ചു കൊടുക്കുകയാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘത്തിന്റെ പ്രവർത്തന രീതി. ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് നൽകുന്ന ഏജന്റ് പറഞ്ഞതനുസരിച്ച് കോഴിക്കോട് മൊടക്കല്ലൂരിലുള്ള സർക്കാർ ആശുപത്രിയിലെത്തിയ അധ്യാപകനായ ബിൻസിന് ലഭിച്ച കേൾവി പരിമിത സർട്ടിഫിക്കറ്റിന്റെ കഥ ഇങ്ങനെയാണ്.
അവർ പറഞ്ഞ രീതിയിൽ ഞാനൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. മെഡിക്കൽ ബോർഡിലെ ഡോക്ടർമാർക്ക് ഇവർ പൈസ കൊടുത്ത് ഇവർ സ്വാധീനിച്ചു വെച്ചതാണ്. പക്ഷെ നമുക്ക് നേരത്തെ പ്രശ്നമുണ്ട് എന്ന് കാണിക്കണം, അതിനൊരു സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഇയാൾ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവുക, കേൾക്കുന്നില്ല എന്ന് പറയുക. അപ്പോൾ ഓഡിയോ ടെസ്റ്റ് നടത്തുന്ന നേരം നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യണം. ആ ക്ലിക്ക് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യാതിരുന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് കേൾക്കുന്നില്ല എന്ന അർത്ഥം. അങ്ങനെ പലതവണ ക്ലിക്ക് ചെയ്യാതിരിക്കുന്ന നേരം നമുക്ക് ഒരു വലിയ തോതിൽ ഭിന്നശേഷി ഉണ്ട് എന്ന സർട്ടിഫിക്കറ്റ് കിട്ടും.
ഇങ്ങനെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചാൽ ഭാവിയിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന ഉറപ്പും ഏജന്റ് നൽകുന്നുണ്ട്.
നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പണി കിട്ടാൻ സാധ്യത ഉണ്ടോ?
അത് ഇടുന്നപ്പോ ഇവിടെ ഒരുപാട് ആളുകളെ കൈകാര്യം ചെയ്ത് കാര്യമില്ല.
ഒരു പ്രോപ്പറായിട്ടൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആൾക്കാർ കുടുങ്ങില്ലേ?
അതൊക്കെ അല്ല, അത് ഓർക്ക് അതിന്റെതായ പേഴ്സൻറ്റേജ് ഉണ്ടല്ലോ. കുറച്ച് ദേശത്തുള്ള ആള ആളുകളല്ലേ ഇത് ചെയ്യുന്നത്.
ആ ലേശമുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി കൂട്ടി കൊടുക്കുന്ന രീതിയിലേ ചെയ്യുന്നുള്ളൂ അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം മുടക്കല്ലൂരൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിരുന്നു.
ഉം.
നിങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് അഭിനയിച്ചതിന്റെ ഫലമായിട്ട് എനിക്ക് വലിയ ഇതുണ്ട്, ഡിസബിലിറ്റി ഉണ്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടി.
ആ ആ ആ ആ
അപ്പൊ ആ ബോർഡിന്റെ മുന്നിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആനുകൂല്യം കിട്ടാൻ സാധ്യതയില്ലേ?
ഏതായാലും നിങ്ങൾ വാ.
ഓ ആയിക്കോട്ടെ, നേരിട്ട് വരാം, നേരിട്ട്.
ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ അപകടകരമായ ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിൻ്റെ പ്രൊസീജിയറും ഇത് കിട്ടിയ ആളുകളുടെ ഡീറ്റെയിൽസും ഇതിന് കൊടുക്കേണ്ട എമൗണ്ടും ഡോക്ടർമാരെ സ്വാധീനിച്ച് എങ്ങനെ ഇത് വാങ്ങാം, ഡോക്ടർമാർക്ക് എത്ര എമൗണ്ട് കൊടുക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം എന്നോട് നേരിട്ട് പറയുന്നു. പിന്നീട് ഒരു വിശ്വാസം നേടിയെടുത്തതിന് ശേഷമാണ് ഇദ്ദേഹം ഫോണിലൂടെ സംസാരിക്കാൻ തയ്യാറാവുന്നത്. ആ റെക്കോർഡാണ് ഇപ്പോൾ പുറത്തു വന്ന റെക്കോർഡ്.
പണം നൽകുന്നവർക്ക് എളുപ്പത്തിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിന്റെ തെളിവുകളാണ് ഇത്. ഇങ്ങനെ സർട്ടിഫിക്കറ്റുകൾ കൈക്കലാക്കിയ പലരും സർക്കാർ സർവീസുകളിൽ ഉണ്ടെന്ന ആക്ഷേപവും ശക്തമാണ്. അനർഹർക്കെതിരെ നടപടിയെടുക്കാനും അർഹർക്ക് ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്താനും സർക്കാർ ഇടപെടൽ അനിവാര്യമാണ്. Nandagopal, media one, Kozhikode.
യെസ്, കോഴിക്കോട് നിന്ന് ടി നന്ദഗോപാൽ തന്നെ അതിന്റെ വിശദാംശങ്ങൾ നൽകും. നന്ദഗോപാൽ തന്നെയാണ് നേരത്തെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഭിന്നശേഷി സംവരണം അന്ന് തന്നെ അവർ ആരോപണം ഉന്നയിച്ചിരുന്നത് വ്യാപകമായി അട്ടിമറിക്കാൻ ഗൂഢ സംഘമുണ്ട് എന്നൊക്കെ. അതിന്റെ തെളിവുകൾ കൂടിയാണ് പുറത്തു വരുന്നത്. അപ്പോൾ അർഹരായ ആളുകൾക്ക് ജോലി നിഷേധിക്കപ്പെടാൻ കൂടിയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ കാരണമാകുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായത് നന്ദഗോപാൽ?
ഈ അനർഹർക്ക് വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഗുരുതരമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ആളുകൾക്കെതിരെയൊക്കെ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണ് അധ്യാപകനായ ബിൻസിൻ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഒരു ഏജന്റുമായി സംസാരിച്ചതിന്റെ ഓഡിയോ റെക്കോർഡാണ് ഇപ്പോൾ മീഡിയവൺ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ബിൻസിൻ ഒരു സർക്കാർ ആശുപത്രിയിൽ പോകുന്നു, അവിടെ ചെവിക്ക് പ്രശ്നമുണ്ട് എന്ന രീതിയിൽ അഭിനയിക്കുകയായിരുന്നു. അതായത് ചെവിയുടെ ടെസ്റ്റ് നടത്തുമ്പോൾ തനിക്ക് കേൾക്കുന്നില്ല എന്ന് ബിൻസിൻ ആവർത്തിച്ചു പറയുമ്പോൾ ഗുരുതരമായ കേൾവി പ്രശ്നങ്ങൾ ബിൻസിനുണ്ട് എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് അവിടെ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായ ഒരാൾക്ക് ഇത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളതിന്റെ ഒരു തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സർട്ടിഫിക്കറ്റ് മെഡിക്കൽ ബോർഡിലെ ഡോക്ടർമാർക്ക് നൽകുമ്പോൾ ഇവർ ഇത് അംഗീകരിക്കുന്നു. അതായത് ഈ ഏജന്റ് ഉൾപ്പെടെ മെഡിക്കൽ ബോർഡിലെ ഡോക്ടർമാരുമായി ഒരു ഡീലിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ബിൻസിൻ പറയുന്നത്. അങ്ങനെ ഈ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഉപയോഗിച്ചാണ് വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ ഇത്തരം ആളുകൾക്ക് നൽകുന്നത്. ഇതോടുകൂടി ഇവർക്ക് സർക്കാർ ജോലി ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുകയാണ്. ഭീമമായ തുകയാണ് ഡോക്ടർമാർക്ക് ഉൾപ്പെടെ നൽകേണ്ടത്. ഒപ്പം തന്നെ ഈ ഏജന്റിനും ഭീമമായ തുകയാണ് നൽകേണ്ടത്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു ഓഡിയോ റെക്കോർഡൊക്കെ പുറത്തു വന്നതിന് ശേഷം ഈ ഏജന്റ് ബിൻസിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ബിൻസിന് ഇത്തരത്തിലുള്ള കൂടുതൽ സംസാരങ്ങളിലേക്കൊന്നും തന്നെ പോയിട്ടില്ല.
ശരി
പക്ഷേ ഏജന്റ് ഒരു അനുനയത്തിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അയാൾക്ക് മറ്റു പേടികളൊന്നുമില്ല, ഇത് വ്യാപകമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നിരവധി ആളുകൾ ഇത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയിട്ടുണ്ട്, നിരവധി ആളുകൾ ഇങ്ങനെ ജോലിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അർഹരായ ആളുകൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നത്. നമ്മൾ നേരത്തെ നൽകിയ വാർത്തയിൽ നിരവധി കാഴ്ച പരിമിതിയുള്ള ആളുകളൊക്കെ നമ്മളോട് വന്ന് ഇവിടെ സംസാരിച്ചിരുന്നു. അവരൊക്കെ പലരും തെരുവിൽ ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണ്. ലോട്ടറി വിറ്റും തെരുവിൽ പാട്ടുപാടിയുമൊക്കെയാണ് ഉപജീവനം നടത്തുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടേണ്ട ജോലിയാണ് അനർഹരായ ആളുകൾ ഇത്തരത്തിൽ പൈസ കൊടുത്ത വ്യാജമായി സൃഷ്ടിച്ച നേടുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായി അർഹർക്ക് ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുകയും അനർഹരായ ആളുകളെ കണ്ടെത്തി കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം.
ശരി
ഏതായാലും അധികൃതർക്ക് കൃത്യമായ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും കാര്യമായ നടപടിയൊന്നും തന്നെ ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
ശരി, നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. സംഗതി ഇതാണ് സേഫ്. അതായത് അർഹരായ ഭിന്നശേഷിക്കാർ പുറത്തു നിൽക്കുകയും അനർഹർ അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് അതെ
അല്ല, വലിയ പരിമിതികളും പ്രയാസങ്ങളും അനുഭവിച്ചാണ് ഈ ഭിന്നശേഷിക്കാർ ജീവിച്ചു പോകുന്നത്. അവരുടെ അരിയിൽ കല്ലിടുക എന്നുള്ളത്.
അതാ കഞ്ഞിയിൽ മണ്ണിടാൻ വേണ്ടി ഇത്തരം ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശരി.